ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കണ്ണന്നൂർ പുതുക്കോട് തേക്കിൻകാട് പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഇപ്പം നല്ല എന്താ പറയുക, ഞാറൊക്കെ നല്ലതിലിതായി നിൽക്കുന്നുണ്ട്. ഞാറ് നട്ടിട്ടേ ഉള്ളൂ, ഇനി അത് ഇതൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, ഹിമ എന്ന് പറയും. ഹിമ അവളുടെ ഹൗസ് വാമിംഗ് ആണ്, യൂട്യൂബറാണ്. പിന്നെ നമ്മുടെ മെയ്ഡ് ഫോർ ഈച്ച് അതറിലാണ് അവർ ആദ്യമായിട്ട് നമ്മുടെ എന്താ പറയുക ഇതിൽ സെലിബ്രിറ്റി ആയിട്ട് വന്നത്. അതിനുശേഷം ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അവളറിയാം. ഷോർട്ട് ഫിലിം, ഉപ്പും മുളകും, സീരിയല്, അങ്ങനെ ഓരോ ഇതിനും കുറേ ഇനാഗ്രേഷനൊക്കെ അവൾ പോവലുണ്ട്. അപ്പോൾ അവളുടെ ഹൗസ് വാമിങ്ങിനാണ് ഇന്ന് പോണത്. അവരുടെ അമ്മ ജിജുവേട്ടന്റെ ചേച്ചിയായിട്ട് വരും, അതായത് ഞങ്ങളുടെ അമ്മായിയുടെ മോളുടെ മോളാണ്, എന്റെ നാത്തൂനായിട്ട് വരും. അപ്പോൾ ഞങ്ങളിന്ന് അവിടേക്കാണ് പോണത്. ശരിക്കും ഞങ്ങളുടെ കണ്ണന്നൂരുള്ളത് പാടത്തിന്റെ നടുവിലാണ് കേട്ടോ നമ്മുടെ വീട്. നിങ്ങളിതിന് മുന്നേ നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പം ശരിക്കും പച്ച പിടിച്ച് നിൽക്കുകയാണ്. ഇപ്പം ആർക്ക് വന്നാലും ഞങ്ങളുടെ നാട് ഇഷ്ടപ്പെടും, അത്ര ഭംഗിയിലാണ് ഞാറൊക്കെ നല്ലതിൽ നിൽക്കണത് കേട്ടോ. ഈ വഴി കൂടെ ഇങ്ങനെ പോവുക ചെയ്യുക. പാടത്തിന്റെ ഏകദേശം നടുവിലായിട്ട് വരും അവളുടെ വീട്. അപ്പം നമ്മൾ വിളിക്കുക അമ്മൂന്നാണ്, അമ്മൂസേന്നാണ് വിളിക്കുക. ശ്രീകുട്ടിയും പാറും കൂടിയിട്ടാണ് നടക്കണത്. പാറുവാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ അതാ ശ്രീകുട്ടി മുന്നിൽ നടക്കുന്നുണ്ട്. അക്കു എന്റെ അടുത്തുണ്ട്, അതുകൊണ്ട് അവന്റെ ചിലപ്പോൾ കരയണ ശബ്ദമൊക്കെ നിങ്ങൾ കേൾക്കും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അറിയാലോ, കുട്ടികളാകുമ്പോൾ നമ്മൾ പറയണ പോലെ നിൽക്കില്ല എന്നുള്ളത് അറിയാലോ. ജസ്റ്റ് ഞാൻ ഫുൾ വീഡിയോ, വീടിന്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് മാത്രം പോയപ്പോൾ ശരി എല്ലാവർക്കും ഒന്ന് കാണിക്കാമല്ലോ. നമ്മുടെ നാട് നല്ല പച്ചപ്പിലാണ് ഇരിക്കണത്. അപ്പോൾ വീടിന്റെ ചുറ്റിനും പാടായിട്ട് നല്ല പച്ച പിടിച്ചിട്ടിരിക്കുമ്പോൾ അതൊക്കെ ഒരു രസമല്ലേ കാണാൻ. അപ്പം എന്നാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും അതൊന്ന് കാണിക്കാമല്ലോ പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ വീട്. ഇതാ നിൽക്കണതാണ് അവളുടെ അച്ഛൻ, അമ്മുവിന്റെ അച്ഛൻ. അപ്പം അതാ ഞാനും സ്വത്തും പ്രവീത ചേച്ചിയൊക്കെ അവിടെ നിൽക്കുകയാണ്.
പിന്നെ ഇതാ അമ്മുവിൻ്റെ മേമയാണ് കേട്ടോ ഇരിക്കണത്. അമ്മയുണ്ട്, ചെറിയമ്മമാരും എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് എടുത്തുള്ളൂ. പിന്നെ സദ്യയായിരുന്നു. അപ്പോൾ നമ്മൾ അടിപൊളി സദ്യയാണ്, പാലട പായസമൊക്കെ കൂട്ടി കഴിച്ചു. സദ്യ ആയതുകൊണ്ട് എനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് അമ്മുവായിട്ടൊരു വീഡിയോ എടുത്താണ്. ഇതാണ് അമ്മൂസ് നിങ്ങൾക്ക് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. അപ്പം അതാണ്.
കേറ്. ബാ അപ്പോ നിന്നെ കൂടെ ആ
അത് അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. ഇത് അമ്മുവിൻ്റെ അനിയനാണ്, അപ്പു എന്നാണ് പേര്. വീട്ടിൽ വിളിക്കുന്ന പേരാണ് കേട്ടോ അമ്മൂസ്, അപ്പൂസ് എന്ന്. പക്കുവിനോട് എല്ലാവരും ഓരോന്ന് ചോദിക്കും. അപ്പു അക്കു പൊതുവെ എല്ലാവരോടും ചിരിക്കും, ആരുടെ അടുത്തേക്ക് അങ്ങനെ പോവില്ല, പക്ഷെ എല്ലാവരെയും ചിരിച്ചിങ്ങനെ ഇതാക്കും. അപ്പൊ നോക്കണു നിന്നപ്പോൾ അങ്ങനെ മഴ ചാർന്നു. പിന്നെ ശരി പറഞ്ഞ എല്ലാവരും കൂടി കയറി നിന്നാണ്. അങ്ങനെ നോക്കണു ഇതാ ജിജുവേട്ടൻ്റെ കളിക്കൂട്ടുകാരാണ് കേട്ടോ അവർ രണ്ടുപേരും.
ചാനലുണ്ട്.
അതായത് അമ്മുവിൻ്റെ അമ്മമ്മയുടെ അനിയത്ര മക്കൾ കേട്ടോ. അപ്പോൾ ജിജുവേട്ടൻ്റെ കളിക്കൂട്ടുകാരാണ്. അപ്പോൾ അവർ കോഴിക്കോടാണ്. ഇങ്ങനെയൊക്കെ അല്ല വല്ല ഫംഗ്ഷനും കാര്യങ്ങളും ഉള്ളപ്പോൾ അവർ വരുള്ളൂ. അപ്പോൾ ജിജുവേട്ടൻ പറഞ്ഞു ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടെടി, വാ നമുക്കൊരു വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്.
ഭയങ്കര ഭയങ്കര രസമുണ്ട് കേട്ടാ.
അപ്പോൾ സ്ഥലം നോക്ക്, നന്നായിട്ട് പച്ചപ്പായോണ്ട് കാണാൻ നന്നായിട്ടുണ്ട് വീഡിയോ. പറഞ്ഞത് തന്നെ ഞാൻ ആവർത്തിക്കുന്നുണ്ടാവും.
മതി, ഇനിയിപ്പോ പാടത്തൂടെ അങ്ങനെ നടന്നിട്ട്
അത് എന്താ പറയുക, എങ്ങനെ എന്ത് പറയണം ഏത് പറയണമെന്ന് എനിക്കറിയില്ല.
സീക്കുട്ടി അവിടെ പോയി നിന്നോ?
കാരണം നമ്മൾ നോർമലുള്ളൊരു വ്ളോഗ് പോലെയല്ലല്ലോ.
അവിടെ പോയി നിന്നടി.
അതുകൊണ്ട് എനിക്ക് എങ്ങനെ പറയണം എന്ത് പറയണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഇവിടെ നിന്നിട്ടെടുക്കണം, നമുക്ക് കുറച്ച് അങ്ങോട്ട് നീങ്ങി നിന്നെടുക്കാം.
കണ്ടോ മാമേ, ഇപ്പൊ വീഡിയോ തുടങ്ങിട്ടാ, ഇനി എനിക്കറിയില്ല.
മഴയാണ് കേട്ടോ. ജിജുവേട്ടൻ ഞങ്ങളെ മൂന്നാളെയും ശരിയാക്കി സത്യം പറഞ്ഞ മഴയത്ത് നിന്നിട്ട്.
ഇങ്ങോട്ട് തിരിയടി. ആ അതെ,
അവർക്കാണെങ്കിലും ചിരി വരുന്നുണ്ട്, എനിക്കാണെങ്കിലും ചിരി വരുന്നുണ്ട്. പിന്നെ കുറേ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഹൗസ് വാമിങ്. നമ്മുടെ പ്രീന, അങ്ങനെ അവർ വന്നിട്ടുണ്ടായിരുന്നു.
ഡി നീ ബാവ ഇങ്ങോട്ട് നോക്കടി. ആ
ഒരു യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടാ.
ആ മഴത്തുള്ളി ഇങ്ങനെ തന്നെ വീഴുണ്ട് കേട്ടാ.
അവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു. പക്ഷെ ഞാൻ ഇതിലിടാൻ വിട്ടുപോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഇനി എന്നെ കുറ്റം പറയും.